നാൽപ്പത്തഞ്ച് വർഷത്തോളമായി എൽ ഡി എഫ് മുന്നണി അധികാരത്തിലിരിക്കുന്ന ഈ ഒരു കുരുവമ്പലം പഞ്ചായത്തിലേക്ക് യു ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന സെയ്തലവി എന്ന മാനുപ്പയുടെ വിശേഷങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയാം. അപ്പോൾ ഇതാണ് നമ്മുടെ മാനുപ്പ, കുരുവമ്പലം ഇരുപത്തിരണ്ടാം വാർഡിലെ സ്ഥാനാർത്ഥി. ഇവിടെ ഇപ്പോൾ നാൽപ്പത്തഞ്ച് വർഷത്തോളമായിട്ട് എൽ ഡി എഫ് മുന്നണിയാണ് അധികാരത്തിൽ അല്ലെങ്കിൽ ഭരണ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഇലക്ഷനെ ഇപ്പോൾ അതിനെതിരായിട്ട് ഒരു ഭരണമാറ്റം എന്നൊരു സങ്കല്പത്തിൽ ഒരു പ്രതീക്ഷയിലാണ് ഇത്തവണ മത്സര രംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. എങ്ങനെയാണ് ഈ ഒരു ഇലക്ഷനെ നോക്കിക്കാണുന്നത്?
പ്രാവശ്യം എന്തായാലും ഈ ഇലക്ഷന് നല്ല മാറ്റങ്ങൾ ഉണ്ടാവും. ജനങ്ങളടുത്തുനിന്ന് അങ്ങനത്തെ പ്രതികരണമാണ് സ്ഥാനാർത്ഥി എന്ന നിലക്ക് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രാവശ്യം നല്ല മത്സരമാണ്. എല്ലാ തവണയും പൊതുവെ പോലെ കൂടുതൽ ലീഡിൽ ജയിക്കണ വാർഡാണ്. ഇപ്രാവശ്യം നല്ല മത്സരമുണ്ട്. പല മേഖലയിൽ നിന്നും പൂതാനിക്കുളമ്പ്, നമ്മളെ നീലേക്കുളമ്പ് ഈ ഏരിയയിൽ നിന്നൊക്കെ വോട്ടർമാരിൽ നിന്ന് കിട്ടുന്ന അഭിപ്രായങ്ങൾ അങ്ങനെയാണ്. നല്ല മത്സരമുണ്ട്. ഞാൻ എന്തായാലും ഞാൻ ജയിക്കും എന്നുള്ളത് തന്നെയാണ് പൂർണ്ണ വിശ്വാസം.
അപ്പോൾ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് അല്ലെങ്കിൽ വികസനങ്ങളാണ് അധികാരത്തിൽ വന്നാൽ ചെയ്യണം അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുവരണമെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഞാൻ എന്താ ഇപ്പോൾ വാഗ്ദാനങ്ങളൊന്നും കൊടുക്കണില്ല. ഇവിടെ ചെയ്യാ ചെയ്യാത്ത പല വികസനങ്ങളും ഞാൻ ജയിച്ചു വന്നാൽ ഇവിടെ ചെയ്യാൻ എനിക്ക് കഴിയും. അത് ജില്ലാ പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടിയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടിയും എം എൽ എ ഫണ്ട് ഉപയോഗിച്ചും എം പി ഫണ്ട് ഉപയോഗിച്ചൊക്കെ നമുക്ക് ഇവിടെ ചീ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത വികസനങ്ങൾ ഞാൻ ജയിച്ചു വന്നാൽ ഞാൻ എനിക്ക് ചെയ്യാൻ കഴിയും.
ഇവിടെ ഇപ്പോൾ ഏതെങ്കിലും കാണുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഇപ്പോൾ ഒരു സംഭവം ചെയ്യണം എന്ന് നിങ്ങൾ മുൻകൂട്ടിയിട്ട് കണ്ടിട്ടുണ്ടോ ഇതുവരെ?
ഇല്ലല്ല, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ളൊരു പ്ലാനൊന്നും ആയിട്ടില്ല. ജയിച്ചു വന്നാൽ ഇവിടെ ഇതുവരെ ചെയ്യാത്ത വികസനങ്ങൾ നമ്മൾ ചെയ്യും.
ഇപ്പോൾ ജനങ്ങളിലേക്ക് ഇപ്പോൾ വോട്ട് അഭ്യർത്ഥന അവസാന ഘട്ടങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ജനങ്ങളുടെ ഒരു വോട്ട് അഭ്യർത്ഥിച്ച് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ജനവിധി തേടുമ്പോൾ ജനങ്ങളുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
എല്ലാം പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്നത്, എൻ്റെ വോട്ടർമാരിൽ നിന്നൊക്കെ. അപ്പം അതുകൊണ്ട് ഞാൻ നല്ല ആത്മവിശ്വാസത്തിലാണ്, ജയിക്കുന്നുള്ള ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോൾ പോണത്.
വിജയപ്രതീക്ഷയുണ്ട്.
വിജയപ്രതീക്ഷയുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇതിപ്പോൾ രണ്ടാം റൗണ്ടാണ്. രണ്ടാം റൗണ്ട് ഏകദേശം പൂർത്തിയായി. ഒന്ന് ആദ്യം പൂർത്തിയായി, ഇത് രണ്ടാം റൗണ്ടും ഏകദേശം പൂർത്തിയായി. ഏകദേശം ഇന്നത്തോടു കൂടി രണ്ടാം റൗണ്ടും പൂർത്തിയായി. ഇനി അടുത്ത റൗണ്ട് മൂന്നാം റൗണ്ടിലേക്ക് കടക്കുകയാണ്. അത് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ എതിർ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ രണ്ടാം ഊഴമാണ് ഈ വാർഡിലെ. അതിനെങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഇല്ല, എതിർ സ്ഥാനാർത്ഥി എന്നുള്ളതല്ല, മാഷ് ഓക്കെ, നമ്മളെ സുഹൃത്തുക്കളാണ്, ഞങ്ങൾ സുഹൃത്തുക്കളാണ്. എന്തായാലും ഇപ്രാവശ്യം പൊതുവേ ഒരു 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 എൽ- ജനങ്ങൾക്കിടയിൽ ഒരു ചെറിയൊരു അതൃപ്തികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മുതലെടുത്ത് ഇപ്രാവശ്യം നമ്മൾ ജയിക്കും എന്നുള്ളത് തന്നെയാണ് വിശ്വാസം.
ഓക്കെ, അപ്പോൾ Nila twenty four ലൈവിൻ്റെ എല്ലാവിധ വിജയാശംസകളും നേരെയാണ്. Thank you.
Thank you, thank you.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.